പ്രവാചക ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രസിദ്ധമായ ഒരു പള്ളിയാണ് ഈ കാണുന്ന മസ്ജിദുൽ ഗമാമ. മസ്ജിദുൽ മുസല്ല എന്നും ഈ പള്ളിക്ക് പേരുണ്ട്. പരിശുദ്ധ മദീനയിലെ മസ്ജിദ് നബവിയുടെ പ്രധാന കവാടങ്ങളിലൊന്നായ ബാബുസലാമിൽ നിന്ന് 500 മീറ്റർ അകലെയാണ് മസ്ജിദുൽ ഗമാമ സ്ഥിതി ചെയ്യുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കാരവും മഴയ്ക്ക് വേണ്ടിയുള്ള ഇസ്തിസ്ഖാ നിസ്കാരവും നിസ്കരിച്ചത് ഈ സ്ഥലത്ത് വെച്ചായിരുന്നു. മദീനയിൽ കഠിന വരൾച്ചയുണ്ടായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വെച്ച് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നിസ്കരിക്കുകയുണ്ടായി. ആ സമയത്ത് മേഘം സൂര്യനെ മറച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തണൽ നൽകുകയും ചെയ്തു. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മഴ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് മേഘം എന്ന അർത്ഥത്തിലുള്ള മസ്ജിദുൽ ഗമാമ എന്ന് ഈ പള്ളിക്ക് പേര് വന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഹിജ്റ 86-ൽ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഈ സ്ഥലത്ത് ഇങ്ങനൊരു പള്ളി നിർമ്മിക്കപ്പെടുന്നത്. അതിനുശേഷം വന്ന പല ഭരണാധികാരികളും ഈ പള്ളിക്ക് പല പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പരിശുദ്ധ മദീന സന്ദർശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.